Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ടാറ്റയുടെ ബിഞ്ച് പ്ലസ് എന്നുള്ള എന്ന ആൻഡ്രോയിഡ് ബോക്സാണ്. നിലവിൽ ഇറങ്ങിയ ബോക്സുകളിൽ ഏറ്റവും നല്ല ഒരു ബോക്സ് എന്നറിയപ്പെടുന്ന ഒരു ബോക്സ് കൂടിയാണ് ടാറ്റ പ്ലേ ബിഞ്ച് പ്ലസ്. അപ്പോൾ ഇത് ഡിഷ് ആൻറ്റിന ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ബോക്സാണ്. ഇൻ്റർനെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിഷ് ആൻറ്റിന ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ്. നമ്മുടെ നാടുകളിലൊക്കെ ഡിഷ് ആൻറ്റിന ഫിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഏരിയകളിലൊക്കെ ഇത് ഈ ബോക്സ് വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാനലുകൾ, നമ്മൾ റീചാർജ് ചെയ്യുന്ന പാക്കേജിലുള്ള ചാനലുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനൊരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാനൽ കട്ടാവുന്നില്ല. നമ്മളെ മന്ത്ലി പ്ലാൻ ഇപ്പോൾ ഒരു മാസത്തൊക്കെ പ്ലാനാണെങ്കിൽ അത് കട്ടാവുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഇത് റീചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡിഷ് ആൻറ്റിന ഇല്ലാതെ കാണുന്ന ആളുകൾ അത് ശ്രദ്ധിച്ച് വെക്കുക. നമുക്ക് എന്തായാലും അറിയാമായിരിക്കുമല്ലോ ഡിഷ് ആൻറ്റിന റീചാർജ് ഡേറ്റ്, നമ്മുടെ ഡി ടി എച്ചിൻ്റെ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റൊക്കെ നമുക്ക് ടി വിയിൽ കാണിക്കും. അതുപോലെ തന്നെ നമ്മുടെ ടാറ്റയുടെ ഒക്കെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലും കാണിക്കും. അതുപോലെ നമ്മളെ പോലെയുള്ള ഡീലർമാരെ വിളിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് കഴിഞ്ഞാൽ അവരും പറയും ഡേറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഡേറ്റൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് കട്ടാവുന്നതിൻ്റെ മുമ്പ് റീചാർജ് ചെയ്യുക. പരമാവധി ആറ് മാസത്തെ പാക്കേജൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പല ഗൾഫ് രാജ്യത്തൊക്കെ ഈ ബോക്സ് കൊണ്ടുപോയാൽ വർക്ക് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ എൻ്റെ മുകളിൽ ഞാൻ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് ലിങ്ക് കൂടെ കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു തരുന്നതാണ്. എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ള അവകാശമില്ല. അപ്പോൾ ഗൾഫ് രാജ്യത്തൊക്കെ ഡിഷ് ആൻറ്റിന ഇല്ലാതെ ഈ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പം പലർക്കും ഞാൻ എൻ്റെ വാട്സപ്പിലൂടെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ മറുപടി എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ല എൻ്റെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം ഈ ഒരു ബോക്സ് ഒരു ചരിത്ര ബോക്സായി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഈ ടാറ്റ ബിഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാനൽ പാക്കേജ് ആഡ് ചെയ്യുന്നത് കൂടാതെ ആ ആഡിങ്ങിൻ്റെ കൂടെ നമുക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, ഈ ഹോട്ട്സ്റ്റാർ പോലുള്ള സി ഫൈവ് പോലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ചെറിയ പൈസക്ക് നമുക്ക് ഏറ്റവും ടോപ്പ് പ്ലാൻ അവർ തരുന്നുണ്ട്. നിലവിൽ ഒരു കമ്പനിക്ക് പോലും അവകാശപ്പെടാൻ പറ്റാത്തൊരു ഓഫറാണ് ടാറ്റ പ്ലേ ഒ ടി ടിയിലൂടെ നമുക്ക് നൽകുന്നത്.
അതുപോലെ തന്നെ നമുക്ക് നമ്മളെടുക്കുന്ന ചാനലുകൾ നമുക്ക് വീട്ടിലുള്ള ആളുകൾക്ക് മൊബൈലിലും കാണാൻ സാധിക്കും. ടാറ്റയുടെ ആപ്ലിക്കേഷൻ, ടാറ്റ പ്ലേ എന്നുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയാൽ നമുക്ക് ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ കൊടുത്ത രജിസ്റ്റേർഡ് നമ്പറിലെ ഒ ടി പി എടുത്തുകൊണ്ട് നമുക്ക് എവിടെ പോയാലും, ഈ ലോകത്തെവിടെ പോയാലും നമുക്ക് മൊബൈലിലൂടെ വാച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയെന്നൊക്കെ ഉള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാവും. അപ്പോൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നിലവിലിറങ്ങിയ ബോക്സുകളിൽ ഏറ്റവും ടോപ്പ് ആൻഡ്രോയിഡ് ബോക്സാണ്. കാരണം ഒരുപാട് ബോക്സുകൾ ആളുകൾ കൊടുത്തും ഫിറ്റ് ചെയ്തൊക്കെ ഉള്ളൊരു എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് കൂടി ഞാൻ പറയുകയാണ്. അപ്പം കൂടുതൽ ആളുകളിപ്പോൾ ടാറ്റ ബിഞ്ച് ബോക്സിനെ പറ്റി ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് അവർ പറയുന്നത്.
Audio Jungle.